ആ സുഹൃത്തുക്കളെ, നീണ്ടൊരു നേരം എന്നെ കാണുന്നില്ലേ? സംഭവം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ.
93 വയസ്സിലധികം പ്രായമുള്ള ഒരു മഹാമനുഷ്യനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണിവർ. ഓർത്തഡോക്സ് മുസ്ലിംസ് സുൽത്താനുൽ ഉലമ എന്ന് വിളിക്കുന്ന the Grand Mufti of India Sheikh Abubakar Ahmad അഥവാ kanthapuram ap abubakar muslyar നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ മൂന്നാം കേരളയാത്രയുടെ ernakulam ജില്ലയിലേക്കുള്ള സ്വീകരണമാണ് നാം ഈ കാണുന്നത്. ജാതി മത വർണ്ണ വർഗ ഭേദമില്ലാതെ, പ്രായാധിക്യം കണക്കിലെടുക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന kanthapuram ap abubakar muslyar എന്ന മഹാമനുഷ്യനെ അനുഭവിച്ചറിഞ്ഞവരാണ് നാം. കേരളയാത്രയുടെ പ്രമേയം തന്നെ വളരെയധികം പ്രസക്തിയുള്ളതും ശ്രദ്ധേയവുമാണ്. 1999-ൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്ന പ്രമേയത്തിലായിരുന്നു ഒന്നാം കേരളയാത്ര നമ്മിലേക്ക് വന്നതെങ്കിൽ 2012 ഏപ്രിൽ 12-ന് മാനവികതയെ ഉണർത്തുന്നു എന്ന പ്രമേയത്തിലായിരുന്നു രണ്ടാം കേരളയാത്ര നാം കണ്ടത്. മതവെറിയോടുകൂടി മനുഷ്യനെ തുറിച്ചു നോക്കുന്ന, മനുഷ്യജീവനും ബന്ധങ്ങൾക്കും ഒരു വിലയും കൽപ്പിക്കാത്ത കലികാലത്തിലാണ് മനുഷ്യർക്കൊപ്പം എന്ന കരുതലിന്റെ പ്രമേയവുമായി മൂന്നാം കേരളയാത്ര നമ്മിലേക്ക് ഇന്നെത്തിയിരിക്കുന്നത്. വർഗീയതയും വിദ്വേഷ പ്രചാരണങ്ങളും നടത്തി ഒന്നായിരുന്ന മനുഷ്യ മനസ്സുകളിൽ വെറുപ്പും ഭിന്നിപ്പും ഉണ്ടാക്കിയവരെ തിരിച്ചറിഞ്ഞ് ഒന്നായി ചേർത്ത് നിന്ന് പ്രവർത്തിക്കുകയാണ് ഏക പോംവഴി. അത് തന്നെയാണ് ഈ യാത്രയുടെ ലക്ഷ്യവും സന്ദേശവും. രാജ്യത്തെ ജനങ്ങളെ ഒന്നായി കണ്ട് മനുഷ്യപ്പറ്റിന്റെയും മാനവികതയുടെയും സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്നതാണ് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കോ നേതാക്കൾക്കോ മത മേലധ്യക്ഷന്മാർക്കോ സംഘടനാ നേതാക്കൾക്കോ ഒന്നും ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത കാരുണ്യ സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുന്ന kanthapuram ap abubakar muslyar നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിനല്ലാതെ മറ്റാർക്കാണ് മനുഷ്യർക്കൊപ്പം എന്നതിലും മികച്ച പ്രമേയവുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനാവുക? ആയുരാരോഗ്യത്തോടുകൂടി മനുഷ്യർക്കൊപ്പം ദീർഘനാൾ കഴിയാൻ ഉസ്താദിനെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോകത്തിലെ സകലർക്കും മാതൃകയാക്കാൻ കഴിയുന്ന ഒത്തൊരുമയുടെ ആശയമാണ് കേരളയാത്ര ചർച്ച ചെയ്യുന്നത്.
സുൽത്താനുൽ ഉലമ kanthapuram ap abubakar muslyar നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ മൂന്നാം കേരള യാത്രക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.